VTS മാളിൽ പഠനോപകരണമേള. കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, lunch box, water bottle, stationery സാധനങ്ങൾ, യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. VTS mall, opposite bus stand, Manjeri road, Pandikkad.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
കേന്ദ്രത്തിൽ എൻഡിഎയുടെയും തൃശൂരിലെ സുരേഷ് ഗോപിയുടെയും വിജയത്തിൽ മേലാറ്റൂരിൽ ആഹ്ലാദ പ്രകടനവുമായി BJP പ്രവർത്തകർ. ചെമ്മാണിയോട് നിന്ന് ബൈക്ക് റാലിയോടുകൂടി തുടങ്ങിയ ആഹ്ലാദ പ്രകടനം മേലാറ്റൂർ ടൗൺ ചുറ്റി എടയാറ്റൂരിൽ സമാപിച്ചു.
ഞങ്ങളുടെ മുത്താം സുരേഷ് ഗോപി, ഞങ്ങളുടെ മുത്താം സുരേഷ് ഗോപി. തൃശ്ശൂർ എന്നൊരു ദേശത്ത്, തൃശ്ശൂർ എന്നൊരു ദേശത്ത് 3.75 ലക്ഷം വോട്ടിന്.
പെരിന്തൽമണ്ണ മണ്ഡലം വൈസ് പ്രസിഡന്റ് എ രാജേഷ്, മണ്ഡലം secretary K T Sajeev Kumar, panchayat committee president Sajeesh Marar, general secretary A Suresh, M C Praveen, C Sumesh, M Jayachandran, M K Aneesh, C Subhash എന്നിവർ നേതൃത്വം നൽകി. News bureau, Pandikkad.